ഹായ്, ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത് 15 പേരാണ്. അൺഒഫീഷ്യൽ Live വോട്ടിങ് റിസൾട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. അതുപോലെ like, share, comments, video hype ചെയ്യാനും മറക്കരുത്. അപ്പോൾ 15 പേർ ഇവരാണ്. ഒന്ന് ശരത്, റെന ഫാത്തിമ, shanavas, ശൈത്യ, അക്ബർ, aneesh, ആര്യൻ, അഭിലാഷ്, Adila, O'Neill Sabu, Noora, Renusudhi, Binny, anumol, Gizele. Unofficial പോളിൽ വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് anumol മുന്നോട്ട് പോകുന്നു. പക്ഷേ അനുമോൾക്ക് വോട്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്താണ് കാര്യം എന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. ഇപ്പോഴത്തെ ഇഷ്യൂ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ എന്നാലും anumol തന്നെയാണ് ഇപ്പോൾ നമ്പർ 1. രണ്ടാം സ്ഥാനവും മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് shanavas അവിടെ തന്നെ തുടരുന്നു. ഷാനവാസിനും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. shanavas തന്നെയാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം നൂറയാണ്. മികച്ച പെർഫോമൻസ് ആണ് അതിനുള്ള കാരണം. മികച്ച രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നൂറ മൂന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. നാലാം സ്ഥാനത്ത് അനീഷാണ്. അനീഷും നാലാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനം ജിസൈലിനാണുള്ളത്. മികച്ച രീതിയിൽ ജിസൈലും മുന്നോട്ട് പോകുന്നു. ആറാം സ്ഥാനം ആദില. ആദിലയ്ക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഏഴാം സ്ഥാനം അക്ബർ. അക്ബർ വളരെ മികച്ച രീതിയിൽ വോട്ട് പിടിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. എട്ടാം സ്ഥാനം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് renusudhi മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം 11-ാം സ്ഥാനമായിരുന്നു രേണുസുധിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എട്ടാം സ്ഥാനത്തിലേക്ക് renusudhi കയറിയിരിക്കുന്നു. ഒൻപതാം സ്ഥാനം ബിന്നിക്കാണ്. ബിന്നിയും അത്യാവശ്യം തിരക്കേടില്ലാത്ത വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പത്താം സ്ഥാനം അഭിലാഷിനാണ്. അഭിലാഷും ഭേദപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇനിയുള്ള ആളുകൾ എന്ന് പറയുന്നത് മിക്കവാറും പുറത്താവാനുള്ള സാധ്യത കൂടുതലുള്ള ആളുകളാണ്. അവിടെ 11-ാം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്. ശരത്തിന്റെ കാര്യം ഇപ്പോൾ പരുങ്ങലിലാണ്. 12-ാം സ്ഥാനം റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയുടെ കാര്യവും സംശയമാണ്. 13-ാം സ്ഥാനത്ത് ആര്യൻ കയറിയിരിക്കുന്നു. 14-ാം സ്ഥാനത്ത് ശൈത്യയാണ്. 15-ാം സ്ഥാനം ഒനിയൽ സാബുവിനാണ്. തീർച്ചയായും ഇതാണ് വോട്ടിംഗ് റിസൾട്ട്. ഇപ്പോൾ അൺഒഫീഷ്യൽ പോളിൽ വന്നിരിക്കുന്ന റിസൾട്ട്. ഇവിടെ പുറത്തു പോകാൻ ഇപ്പോൾ സാധ്യത കൂടുതലുള്ള 5 പേർ എന്ന് പറയുന്നത് ഒന്ന് ശരത്ത്, മറ്റൊന്ന് റെന ഫാത്തിമ, ആര്യൻ, ശൈത്യ, ഒനിയൽ സാബു. ഇവരിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേർ ഒരു പക്ഷേ ഈ ആഴ്ച പുറത്തു പോവാൻ സാധ്യതയുണ്ട് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.